ഇന്ന് രസകരമായിട്ടുള്ളൊരു ന്യൂസ് ഉണ്ട്. ഓസ്ട്രേലിയയിൽ ഡിസ്കണക്ട് ആകാൻ അവകാശം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഫ്രണ്ട് പേജിൽ മാതൃഭൂമിയിലുള്ളത്. ഇന്ന് 27-ാം തീയതിയാണ്. ഞാൻ 2-3 ദിവസം വായിക്കാൻ പറ്റിയില്ല, ഞാൻ ട്രാവലായിരുന്നു, അതുകൊണ്ടാണ് വായിക്കാതിരുന്നത്. ഓഫീസ് സമയത്തിന് ശേഷം വരുന്ന ജോലി സംബന്ധമായ ഫോൺ കോളുകളും ഇമെയിലുകളും അവഗണിക്കാനുള്ള അവകാശം തൊഴിലാളികൾക്ക് നൽകുന്ന നിയമവുമായി ഓസ്ട്രേലിയ. എനിക്കത് രസകരമായിട്ട് തോന്നാനുള്ള ഒരു കാരണം എന്താണെന്നറിയാമോ? നോർമലി നമ്മളുടെ ഓഫീസിലുള്ളവരൊക്കെ പറയും, ഇപ്പൊ ഉദാഹരണം ഇന്റൽമണി, ഞാൻ അതുമായിട്ട് റിലേറ്റ് ചെയ്തുകൊണ്ടാണ് അതിനെക്കുറിച്ച് പറയുന്നത്. ഇന്റൽമണിയിൽ ഈ ജോലി ചെയ്യുന്ന സെയിൽസിലും ഒക്കെ ഉള്ള, ഇപ്പൊ നമ്മളുടെ കൂടെ വരുന്ന ജി സാർ ആണെങ്കിലും സുധീഷ്, ഇവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഇവരൊക്കെ ഹെഡ്സ് ആണ്. അങ്ങനെ വരുമ്പോൾ ഇവർക്ക് ഓൾമോസ്റ്റ് ഒരു 24 hours തന്നെയാണ് ജോലി ഓൾമോസ്റ്റ്. കാരണം ഇവർ ഏത് സമയത്തും ഇവരുടെ ഫോൺ എടുത്തേ പറ്റൂ. സോ അതിൽ നിന്നൊക്കെ മാറ്റം വരുത്തിക്കൊണ്ടാണ് ഇപ്പോൾ ഓസ്ട്രേലിയ പറഞ്ഞിരിക്കുന്നത്. ജോലി സമയം ഇപ്പൊ 5:30 മണിയാണ് ടൈമെങ്കിൽ അത് കഴിഞ്ഞാൽ ഒരു കോള് വന്നിട്ടും എടുത്തില്ലെങ്കിൽ ഒരു പ്രശ്നവുമില്ല, അവർക്കെതിരെ ഒരു പ്രോബ്ലവും ഇല്ല എന്ന് പറഞ്ഞിട്ടാണ്. ഇതൊരു വെറുതെ ഒരു ഓസ്ട്രേലിയ ഇറക്കിയിരിക്കുന്ന നിയമം മാത്രമാണ്. പക്ഷെ അവിടെയൊക്കെ കൂടുതൽ അവർ ശ്രദ്ധിക്കും. കാരണം അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ജോലി സമയം കഴിഞ്ഞാൽ അവർ വേറൊരു ലോകത്തായിരിക്കും. സോ ആ ഒരു ടൈമിങ്ങിന് അവർക്ക് അവിടെ അത് വർക്കാവും. നമുക്കിവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ കമ്പനി മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഇപ്പൊ ഇവരൊക്കെ എക്സിക്യൂട്ടീവ് VP-യും ഒക്കെയാണ്, സീനിയർ എക്സിക്യൂട്ടീവ് VP ഒക്കെയാണ്. സോ അവർക്ക് ഇതിൽ നിന്നും മാറി നിൽക്കാനാവില്ല. ഏത് രാത്രി കോൾ വന്നാലും എടുത്തേ പറ്റും. എടുക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മുന്നോട്ട് വേറെ രീതിയിൽ പോകും. പക്ഷെ ഇന്ത്യക്ക് പുറമെയുള്ള സ്ഥലങ്ങളിൽ ഇത് ഉറപ്പായിട്ടും നടക്കും. അവരങ്ങനെയാണ് അതിനെ ട്രീറ്റ് ചെയ്യുന്നത്. സോ ആ ഒരു ന്യൂസിലൂടെ ആവട്ടെ നമ്മളുടെ ഇന്നത്തെ പത്രം വായന. അതേപോലെ തന്നെ ഇന്ന് 27-ാം തീയതിയാണ്. ഫ്രണ്ട് പേജിൽ ഒരു 3-4 സ്റ്റോറി, ചെറിയ ചെറിയ സ്റ്റോറീസ് ആയിട്ട് ചെയ്യാൻ. ഇതിന്റെ ഡെവലപ്ഡ് വേർഷൻ നമ്മുടെ അകത്തൊക്കെ ഉണ്ട്. പക്ഷെ അതിനു മുമ്പ് ഞാൻ ഇതൊക്കെ ഒന്ന് വായിക്കാം. ബലൂചിസ്ഥാനിൽ ഭീകരാക്രമണ പരമ്പര. പാകിസ്ഥാന്റെ ബലൂചിസ്ഥാൻ പ്രവിശ്യയിൽ 2 ദിവസങ്ങളിലുണ്ടായ ഭീകരാക്രമണങ്ങളിൽ പൊലിഞ്ഞത് 51 ജീവൻ. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തമേറ്റ് ബലൂച്ച വിഘടനവാദ സംഘടന. ഓക്കെ, മണ്ണിൽ പണി മുടങ്ങി എന്ന് പറഞ്ഞുകൊണ്ട് ദേശീയപാത 66 മണ്ണെടുപ്പ് തടസ്സപ്പെട്ടതിനാൽ കാസർഗോഡ് തിരുവനന്തപുരം ദേശീയപാതയിൽ 66 6 വരിയാക്കൽ വൈകും. മാർച്ച് മുതൽ പലയിടത്തും പണി നടക്കുന്നില്ല. മാർച്ച് മുതൽ പണി നടക്കുന്നില്ല, പല സ്ഥലത്തും പണി മുടങ്ങിയിരിക്കുകയാണ്. അത് ഈ നമ്മുടെ മണ്ണെടുപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നം കൊണ്ടാണ്. അത് എത്രയും പെട്ടെന്ന് മാറി കറക്റ്റ് ആവണം. കാരണം ആ റോഡിലൊന്നും ഇപ്പൊ പോകാൻ വയ്യ. കാറിലൊന്നും പോകാൻ ഒരു രക്ഷയില്ല. നമ്മൾ ട്രെയിനിലോ വല്ല അങ്ങനെയൊക്കെ പോകാനേ നമുക്ക് നോക്കാൻ പറ്റുള്ളൂ. അല്ലാതെ കാറിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ എത്തില്ല. അത്ര റോഡ് പണി നടക്കുന്നതിന്റെ പ്രശ്നങ്ങളാണ്. അത് മാറിക്കഴിഞ്ഞാൽ അടിപൊളിയാവും. കോൺക്ലേവുമായി സർക്കാർ മുന്നോട്ട്. ബഹിഷ്കരണ മുന്നറിയിപ്പിനിടയിലും സിനിമാ കോൺക്ലേവുമായി സർക്കാർ മുന്നോട്ട്. നവംബർ 23 മുതൽ 3 ദിവസം കൊച്ചിയിൽ കോൺക്ലേവ് നടത്താൻ ചർച്ചകൾ നടക്കുന്നുണ്ട്. അതുമായിട്ട് ബന്ധപ്പെടുത്തി അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ ഒരു ഭയങ്കര ഹെഡിങ് കൊടുത്തിരിക്കുന്നത് വെള്ളിത്തിരിയിൽ തീ ആളുന്നു എന്നും പറഞ്ഞുകൊണ്ടാണ്. അത് വായിക്കുന്നതിന് മുമ്പ് ചിരിതൂകി കളിയാടി എന്ന് പറഞ്ഞ കൃഷ്ണനും രാധയും കൂടി നടന്നു വരുന്ന രണ്ട് കുഞ്ഞു കൃഷ്ണനും രാധയും കൂടി നടന്നു വരുന്ന ഒരു ഫോട്ടോ കാര്യങ്ങൾ ഇന്നലെ ശ്രീകൃഷ്ണജയന്തിയായിരുന്നു. ഒരുപാട് സ്ഥലങ്ങളിൽ നടന്നു. കുറെ കൃഷ്ണന്മാരെയൊക്കെ നമ്മൾ വീഡിയോയിലും ഒക്കെ കാണുന്നുണ്ടായിരുന്നു. രസകരമായിരുന്നു. അതിലെനിക്ക് രസകരമായിട്ട് തോന്നിയത് നമ്മുടെ ഗുരുവായൂർ അമ്പലത്തിന്റെ ആ ഫ്രണ്ട് ഏരിയയില് നടപ്പന്തലിലൊക്കെ ആയിട്ട് ഒരു കൃഷ്ണൻ ഇങ്ങനെ നടക്കുന്ന ഒരു വീഡിയോ. അത് നല്ല രസമായിരുന്നു. നല്ല മ്യൂസിക് ഒക്കെ ഇട്ടിട്ട് അത് കാണാൻ രസമുണ്ടായിരുന്നു. അപ്പോൾ അതായിരുന്നു ഇന്നലെ നടന്നത്. ഇനി നമ്മൾ പോകുന്നത് വീണ്ടും വെള്ളിത്തിരിയിൽ തീ ആളുന്നു എന്ന് പറഞ്ഞിട്ട് 4 നടിമാർക്കെതിരെ പരാതി. അയ്യോ സോറി, നാല് നടന്മാർക്കെതിരെ പരാതി. നടിമാർക്കെതിരെ പരാതി വരില്ലല്ലോ അല്ലെ? അങ്ങനെയല്ലേ അതിന്റെ കാര്യം. ജയസൂര്യ, മുകേഷ്, ഇടവേള ബാബു, മണിയൻപിള്ള രാജു എന്നിവർ മോശമായി പെരുമാറിയെന്ന ആരോപണവുമായി നടി മീനു മുനീർ തിങ്കളാഴ്ച രംഗത്തെത്തി. ലോയേഴ്സ് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ്, KPCC നിയമസഹായ സമിതി അധ്യക്ഷനുമായ അഡ്വക്കേറ്റ് VS Chandrasekharan, production കൺട്രോളർമാരായ നോബിൾ, വിച്ചു എന്നിവർക്കെതിരെയും ആരോപണമുണ്ട്. പരാതി നൽകുമെന്നും അറിയിച്ചു. നടൻ ബാബുരാജും സംവിധായകൻ VA Sreekumar മേനോനും പീഡിപ്പിച്ചെന്ന കോട്ടയം സ്വദേശിയായ ജൂനിയർ ആർട്ടിസ്റ്റ് ആരോപിച്ചു. രഹസ്യമൊഴി നൽകാൻ തയ്യാറാണെന്ന് അവർ മാധ്യമങ്ങളോട് പറഞ്ഞു. അപ്പോൾ ഈ ഓരോ ദിവസവും ഓരോ ആൾക്കാർ കൂടി കൂടി വരികയാണ്. സിദ്ദീഖിൽ, രഞ്ജിത്തിൽ തുടങ്ങി, പിന്നെ സിദ്ദീഖിലെത്തി, ഇപ്പൊ മുകേഷിലുണ്ടായിരുന്നു. ഓരോരുത്തരും പേടിക്കുന്നുണ്ടോ ഇവരുടെ വീട്ടിലൊക്കെ ഇവരുടെ ആകെ ടെൻഷൻ ചെയ്ത് ആരുടെ പേരായിരിക്കും നാളെ പറയാൻ പോണേന്നുള്ളത്. ലാലേട്ടനും മമ്മൂട്ടിയൊന്നും വന്നിട്ടില്ല. അപ്പൊ അതും അങ്ങനെ നടക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇന്നലെ പൃഥ്വിരാജിന്റെ ഒരു പ്രസ് മീറ്റ് ഉണ്ടായിരുന്നു. അന്വേഷണം വേണമെന്ന് പറഞ്ഞു പൃഥ്വിരാജ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സമഗ്ര അന്വേഷണം വേണമെന്നും പരാതികൾ പരിഹരിക്കുന്നതിൽ താരസംഘടനയായ അമ്മയ്ക്ക് വീഴ്ച സംഭവിച്ചിട്ടുണ്ടെന്നും നടൻ പൃഥ്വിരാജ്. എങ്ങനെയാണ് അതിനെക്കുറിച്ച് പറയണമെന്ന് പറഞ്ഞാൽ ഞാൻ ഇന്നലെ കണ്ടതാണ്. സത്യത്തിൽ പുള്ളി പ്രസ് മീറ്റ് നടത്തിയത് ഈ കാര്യം പറയാൻ വേണ്ടിയിട്ടല്ല. പുള്ളി അത് വളരെ ബുദ്ധിപരമായിട്ട് നന്നായിട്ട് അത് യൂട്ടിലൈസ് ചെയ്തു എന്നുള്ള പുള്ളിയുടെ ഒരു പ്രീമിയർ ലീഗ് വരുന്നുണ്ട്. സോ അതിന്റെ FC, അപ്പോൾ അതിന്റെ ഓരോ ഏരിയയിൽ, ഇപ്പോൾ തൃശ്ശൂർ, എറണാകുളം അങ്ങനെയുള്ള ഏരിയയിൽ എറണാകുളത്തെ ടീമിനെ ഏറ്റെടുത്തിരിക്കുന്ന പൃഥ്വിരാജിന്റെ കമ്പനിയാണ്. തൃശ്ശൂർ ലിസ്റ്റിൻ സ്റ്റീഫനാണ്. ഞാനിത് പറയാൻ കാരണം നമ്മളുടെ അവിടെ ഇതിന്റെ സ്പോൺസർഷിപ്പുമായിട്ട് വന്നിരുന്നു. അത് പൃഥ്വിരാജിന്റെ അല്ല, ലിസ്റ്റിൻ സ്റ്റീഫന്റെ തൃശ്ശൂരുള്ള ക്ലബിന്റെ. സോ അത് വെച്ചിട്ടാണ് ഞാൻ. അപ്പൊ അതിന്റെ ഒരു പ്രോഗ്രാം ഇന്നൊരു ലോഞ്ചും കാര്യങ്ങളുമായിരുന്നു, പ്രോപ്പറായിരുന്നു. കാരണം ഇത് മുഴുവൻ പുള്ളി ആ ഡ്രസ്സ് ഇട്ടിട്ടാണ് വന്നത്, ആ ടീഷർട്ടും കാര്യങ്ങളും. സോ ഇന്നലെ പ്രസ് മീറ്റിൽ ഉറപ്പായിട്ടും ഈ ചോദ്യങ്ങൾ ഉണ്ടാവും അറിയാം. അപ്പൊ അത് പ്രോപ്പറായിട്ട് അദ്ദേഹം മാർക്കറ്റ് ചെയ്തു. അദ്ദേഹം ബുദ്ധിമാൻ തന്നെയാണ്. പിന്നെ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളെല്ലാം അങ്ങനെ തന്നെയാണ്. പുള്ളിക്ക് നേരിട്ടിട്ടില്ല, പക്ഷെ പുള്ളി അങ്ങനെ ഇല്ല എന്നും പറയാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ ടെക്നിക്കലി കാര്യങ്ങൾ പറഞ്ഞു. അത് പക്ഷെ രസകരമായിട്ട് ജനങ്ങൾക്ക് തോന്നും, കണ്ടോ അവന്റെ ധൈര്യം കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ പുള്ളി ബുദ്ധി ഉപയോഗിച്ചാണ്. അപ്പോൾ എനിക്ക് ഇത് എന്റെ അഭിപ്രായമാണ് കേട്ടോ. നടിക്കെതിരെ പരാതി നൽകി സിദ്ദീഖ്. ഇന്നലെ നമ്മളുടെ DGPക്ക് ഇദ്ദേഹം പോയിട്ട് തിരിച്ച് പരാതി നൽകിയിട്ടുണ്ട്.
പിന്നെ നേരറിയാൻ വനിതാ അന്വേഷണ സംഘമുണ്ട്. രഞ്ജിത്തിന്റെ പേരിൽ ഇന്നലെ രാത്രി വൈകുന്നേരം ജാമ്യമില്ലാ കേസ്. ആ പെൺകുട്ടി അവര് നമ്മുടെ ഞാൻ രസകരമായിട്ട് തോന്നി ഇപ്പൊ പെട്ടെന്ന് പറയാം, ഒരു ബംഗാളി കാരണം ഒരു മലയാളിയുടെ ജോലി പോയെന്ന്. പക്ഷെ ബംഗാളികൾ ശരി, ആ ഒരു ടെക്നിക്കൽ വേർഡ് അനുസരിച്ച് നല്ല രസമുണ്ട്. പക്ഷെ ഇവിടെ ഒരുപാട് ഇപ്പൊ പെരുമ്പാവൂര്, എന്റെ വീട് പെരുമ്പാവൂരാണ്, ഒരുപാട് ബംഗാളികളുള്ള സ്ഥലമാണ് ഇവിടെ. കാരണം ഇവിടെ മലയാളി പണിയെടുക്കാത്തതുകൊണ്ടാണ് ബംഗാളികൾ വന്ന് പണിയെടുക്കാൻ തുടങ്ങിയത്. ഈ കാര്യത്തിൽ കുറച്ച് മാറ്റം വന്നു. അപ്പോൾ ഇതൊക്കെയാണ്. പിന്നെ ഉരുകുന്നൊരു അച്ഛൻ എന്ന് പറഞ്ഞിട്ടൊരു ഫോട്ടോ, അച്ഛനും മോളും ആസാമിൽ നിന്ന് ആ പെൺകുട്ടീനെ പൂജപ്പുരയിൽ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി ഓഫീസിൽ മാതാപിതാക്കളെ കാണാനെത്തിയപ്പോൾ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരുന്നത്. അതായത് കാണുമ്പോൾ ഒരു സങ്കടം. ആ അച്ഛനും അമ്മയും തീ തിന്നോളം വേറെ ആരും തിന്നുണ്ടാവില്ല. ടി ഷിനോദ് കുമാർ അന്തരിച്ചു. മാതൃഭൂമി കോഴിക്കോട് യൂണിറ്റിലെ ചീഫ് സബ് എഡിറ്റർ ആയിരുന്നു. അദ്ദേഹം മരിച്ചു. അദ്ദേഹത്തിന്റെ ആത്മാവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. അതേപോലെ തന്നെ സിരിജഗൻ കമ്മിറ്റി സിറ്റിംഗ് നിർത്തി. തെരുവ് നായ ആക്രമണത്തിന് ഇരയാകുന്നവർക്ക് നഷ്ടപരിഹാരം നൽകാൻ സുപ്രീം കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ രൂപം നൽകിയ ജസ്റ്റിസ് എസ് സിരിജഗൻ കമ്മിറ്റി അപേക്ഷകൾ പരിഗണിച്ചത് താൽക്കാലികമായി നിർത്തി. കമ്മിറ്റി തുടരുന്ന കാര്യത്തിൽ സുപ്രീം കോടതി വ്യക്തത വരുത്താത്തതിലാണിത്. 2016-ലാണ് സുപ്രീം കോടതി കമ്മിറ്റി രൂപീകരിച്ചത്. ഇതിനകം 1110 പേർക്ക് നഷ്ടപരിഹാരം അനുവദിച്ചു. 10,000 രൂപ മുതൽ 30 ലക്ഷം രൂപ വരെ കമ്മിറ്റി നഷ്ടപരിഹാരമായി സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ ഒരു കാര്യങ്ങൾ നടക്കുന്നുണ്ട്. വയനാട് ദുരന്തം സഹായവുമായി മധ്യപ്രദേശും UP. കേരളത്തിന്റെ പ്രകൃതി ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് 20 കോടി രൂപ സഹായധനം പ്രഖ്യാപിച്ചു മധ്യപ്രദേശ് സർക്കാർ. ത്രിപുരയ്ക്കും സഹായമുണ്ട്. മുഖ്യമന്ത്രി മോഹൻ യാദവ് ആണ് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രഖ്യാപനം നടത്തിയത്. വെരി ഗുഡ്, നല്ല കാര്യമാണ്. മുഖ്യമന്ത്രി ഇന്ന് പ്രധാനമന്ത്രിയെ കാണും. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ പ്രത്യേക സഹായധനം ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ ചൊവ്വാഴ്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കാണും. വയനാട് പ്രാഥമിക സഹായമായ 900 കോടി രൂപ അടിയന്തരമായി അനുവദിക്കണമെന്നാവശ്യപ്പെട്ടിട്ടുള്ള നിവേദനം കേരള സർക്കാർ ഇതിനകം സമർപ്പിച്ചിട്ടുണ്ട്. 900 കോടി രൂപയാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതെല്ലാം തിരിച്ച് കണക്ക് എനിക്കറിയില്ല. ലഡാക്കിൽ 5 ജില്ലകൾ പ്രഖ്യാപിച്ചു കേന്ദ്രം. ജമ്മു കാശ്മീരിലെ സംസ്ഥാന പദവി നൽകണമെന്ന ആവശ്യം പ്രതിപക്ഷം ശക്തമാക്കുന്നതിനിടയിലാണ് ലഡാക്കിൽ 5 ജില്ലകൾ കൂടി പ്രഖ്യാപിച്ച് കേന്ദ്ര സർക്കാർ. ആ 5 ജില്ലകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൻസ്കാർ, ദ്രാസ്, ഷാംപ്, നുബ്ര, ചാങ്താങ് എന്നീ ജില്ലകളിലാണ് പ്രഖ്യാപിച്ചത്. ഭരണം ശക്തിപ്പെടുത്തുന്ന ജനങ്ങൾക്കുള്ള ആനുകൂല്യം വീട്ടുപടിക്കലിലെത്തിക്കുമെന്നും വാഗ്ദാനത്തിലൂടെ ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ ജില്ലയാണ് ജില്ലകൾ പ്രഖ്യാപിച്ചത്. മോദി സർക്കാർ ലഡാക്കിലെ ജനങ്ങൾക്ക് യഥേഷ്ടം അവസരങ്ങൾ നൽകാൻ പ്രതിജ്ഞാബദ്ധരാണെന്ന് അമിത്ഷാ പറഞ്ഞു. പുതിയ ജില്ലകൾ മെച്ചപ്പെട്ട ഭരണത്തിനും സമൃദ്ധിക്കും കാരണമാവുമെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പ്രതികരിച്ചു. അപ്പൊ ഏകീകൃത പെൻഷൻ പദ്ധതി കേന്ദ്ര സർക്കാർ രൂപരേഖ തയ്യാറാക്കും. സർക്കാർ ജീവനക്കാർക്കായി പ്രഖ്യാപിച്ച ഏകീകൃത പെൻഷൻ പദ്ധതി എങ്ങനെ നടപ്പാക്കണമെന്ന് വ്യക്തമാക്കുന്ന ചട്ടക്കൂട് തയ്യാറാക്കാൻ ധനമന്ത്രാലയത്തിന് കീഴിലെ ചെലവ് വിഭാഗം തയ്യാറെടുക്കുന്നു.
ഓരോ വിഭാഗക്കാർക്കും ഏതെല്ലാം രീതിയിലാണ് പദ്ധതി നടപ്പാക്കേണ്ടതെന്ന് വ്യക്തമാക്കുന്ന ചട്ടക്കൂട് ലഭിച്ചാലേ സംസ്ഥാനങ്ങൾക്കും ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കാനാകൂ. അങ്ങനെ അത് രൂപരേഖ തയ്യാറാക്കുന്നു, അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. പിന്നെ ഈ അപകട നേരം എന്ന് പറഞ്ഞിട്ട് 6 മണി മുതൽ, വൈകിട്ട് 6 മണി മുതൽ രാത്രി 9 മണി വരെയാണ് ഈ അപകട നേരം എന്ന് പറയുന്ന ഒരു സമയം. റോഡ് അപകടവും മരണവും കൂടുതൽ ഗ്രാമങ്ങളിലാണ് എന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിൽ റോഡ് അപകടങ്ങൾ കൂടുതൽ നടക്കുന്നത് വൈകിട്ട് 6 മുതൽ രാത്രി 9 വരെയാണ്. കേരള പോലീസ് സംസ്ഥാന ക്രൈം റെക്കോർഡ് ബ്യൂറോ തയ്യാറാക്കിയ സ്ഥിതി വിവരണക്കണക്കിലാണ് ഇത് സംബന്ധിച്ച് വിശദാംശമുള്ളത്. സംസ്ഥാനത്ത് ഈ വർഷം ജനുവരി മുതൽ ജൂൺ വരെയുള്ള കാലയളവിൽ 25,291 അപകടങ്ങളാണ് ഉണ്ടായത്. 1998 പേര് മരിച്ചു. 2023-ൽ 48,091 അപകടങ്ങളിൽ 4080 പേരും 2022 43,911 അപകടങ്ങളിൽ 4307 പേരും മരിച്ചു. അപ്പോൾ വർഷം 2022 അപകടങ്ങൾ 9,376, മരണം 914. 2023 ആയപ്പോൾ 10,155 അപകടങ്ങൾ, 115 അപകടങ്ങൾ, 856 പേര് മരിച്ചു. അപ്പോൾ അതിങ്ങനെ നടക്കുന്നു. നഗരങ്ങളിലെ അപകടങ്ങൾ എന്ന് പറഞ്ഞാൽ 2312 ഉള്ളൂ. ഗ്രാമങ്ങളിൽ അത് 7064ആണ്. എന്തുകൊണ്ടാണ് എനിക്ക് ഈ ഗ്രാമങ്ങളിലൊന്നും ഹെൽമെറ്റും കാര്യങ്ങളൊക്കെ വെക്കൽ കുറവായിരിക്കും. പിന്നെ അങ്ങനെ അത്രയും ശ്രദ്ധയാണ് അങ്ങോട്ട് വരുള്ളൂ. അപ്പൊ ഇതൊക്കെ തന്നെയാണ് ഫ്രണ്ട് പേജിലുള്ളത്. അത് കഴിഞ്ഞ് നമ്മൾ അകത്തേക്ക് പോകുമ്പോഴത്തേനും ശ്രീകൃഷ്ണജയന്തിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഗുരുവായൂരും ഒക്കെ ഉള്ള കുറെ ഫോട്ടോസും കുറെ കൃഷ്ണന്മാരും ഒക്കെയുള്ള ഫോട്ടോസ് കാര്യങ്ങളുണ്ട്. ബംഗളൂരു മൈസൂർ പാത അതിവേഗം ത്രസിപ്പിക്കും, കേസും പിഴയും പിന്നാലെ എത്തും. 100 കിലോമീറ്ററിന് മുകളിൽ ആ റോഡിലൂടെ, ആ റോഡ് ഗംഭീര റോഡാണ് ബാംഗ്ലൂരിൽ നിന്ന് മൈസൂർക്കുള്ളത്. അത് ഭയങ്കര ഹൈവേ ആണ്. അതുകൊണ്ട് തന്നെ അവിടെ ഭയങ്കര ഫാസ്റ്റായിട്ടാണ് ആൾക്കാർ പോകുക. അതിനെ ഒന്ന് പിടിമുറുക്കാൻ വേണ്ടി 100 കിലോമീറ്ററിന് മുകളിൽ വേഗത്തിന് പിഴ, 130 കിലോമീറ്റർ കടന്നാൽ അത് കേസായി മാറും എന്ന് പറഞ്ഞുകൊണ്ട്. ജമ്മു കാശ്മീർ തെരഞ്ഞെടുപ്പ് ഇന്ത്യ സഖ്യം ധാരണയായി NC 51 Congress 32, BJPയിൽ പട്ടികയിൽ 16 പേര്. ആദ്യം അവർ 44 പേരുടെ സ്ഥാനാർത്ഥിയുണ്ടെങ്കിലും ഉച്ചയായപ്പോൾ 16 പേരുടെ പട്ടികയാണ് പുറത്തിറക്കിയത്. ഇവരിതിപ്പോ കോൺഗ്രസ് ഇത് സ്ഥിരം പരിപാടിയാക്കുന്നുള്ളൂ, മറ്റേ ഇന്ത്യ സഖ്യം ധാരണയായെന്നും പറഞ്ഞുകൊണ്ട് ഇത് എല്ലായിടത്തും ഇവർ കൂട്ടായിട്ട് നിൽക്കുള്ളൂ. കോൺഗ്രസ് ഒറ്റയ്ക്ക് നിൽക്കാനുള്ള ധൈര്യം ഇല്ല എന്നെനിക്ക് തോന്നുന്നു, എന്ന് തന്നെയാണ് തോന്നണത്. എന്നിട്ട് ഇതിൽ നിന്നും വിജയിച്ചു കഴിഞ്ഞാൽ കണ്ടില്ലേ BJP മോഡിജീനെ തോപ്പിച്ചു എന്നും പറഞ്ഞുകൊണ്ട് ഇതെന്താണ് എല്ലാവരും കൂടി ഒരുമിച്ച് ഒറ്റക്കെട്ടായിട്ട് നിൽക്കുക. മറ്റേ സിനിമയിൽ രജനിയാന്ന് പറയുന്നത് പന്നിങ്കതാം കൂട്ടമാ വരും, സിംഗളാതാൻ വരും എന്ന് പറയണ പോലെ തന്നെ പുള്ളി തിരിച്ചു വന്നോളും, പുള്ളി കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് സെക്കൻഡും തേർഡിലും പേജുകളിലും ഉള്ളത്. പ്രധാനമായും നാട്ടുവർത്തമാനങ്ങൾ, കാര്യങ്ങൾ. പിന്നെ അതേപോലെ തന്നെ ശ്രീജേഷിന്റെ സ്വീകരണം അനിശ്ചിതത്വത്തിൽ, ചടങ്ങ് എന്ന് നടക്കുന്നതെന്ന് ഉറപ്പ് നൽകാനാകാതെ സർക്കാർ. അടിപൊളി. ഒളിമ്പിക്സ് മെഡൽ ജേതാവ് ഹോക്കി താരം ശ്രീജേഷിന് സ്വീകരണം നൽകുന്നതിൽ സർക്കാർ അനിശ്ചിതത്വം തുടരുന്നു. വിദ്യാഭ്യാസ കായിക വകുപ്പ് മന്ത്രിമാരായ വി ശിവൻകുട്ടിയും വി അബ്ദുറഹ്മാനും തമ്മിലുള്ള ഭിന്നതയെ തുടർന്ന് തിങ്കളാഴ്ച തിരുവനന്തപുരത്ത് ശ്രീജേഷിന് നൽകാനിരുന്ന സ്വീകരണം മാറ്റിവെച്ചിരിക്കുന്നു. അടിപൊളി. ഇങ്ങനെ തന്നെ വേണം. ഒരു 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 ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ ആര് വരും, ഏത് ഒന്നും ആലോചിച്ചു. ഇദ്ദേഹം ഇന്ത്യയിൽ വന്നപ്പോൾ പ്രധാനമന്ത്രി അദ്ദേഹത്തിന്റെ ഫുൾ ഫാമിലിയെ വിളിച്ചിട്ടാണ് കാണിച്ചത്.
കണ്ട് അദ്ദേഹം അവരോടൊക്കെ സംസാരിച്ച് എന്ത് രസമുള്ള വീഡിയോസ് ആയിരുന്നു. അങ്ങനെയൊക്കെയാണ് ആദരിക്കേണ്ടത്. ഇത്രയൊക്കെ തന്നെയാണ്. അപ്പൊ എന്തായാലും നമ്മുടെ അവിടെ ഇതൊക്കെ ഇത്തിരി നടക്കാൻ പാട് തന്നെയാണ്. അടുത്തായിട്ട് നമ്മൾ പേജിലേക്ക് പോകുമ്പോഴത്തേനും മെയിനായിട്ട് വാർത്തയും വീക്ഷണവും എന്ന് പറഞ്ഞിട്ട് ഇത് മുഴുവനും സിനിമയുമായി ബന്ധപ്പെട്ട് ഓരോരുത്തരുടെ പേര്, ജയസൂര്യയുടെ പേര് വന്നിട്ടുണ്ട്, മുകേഷ്, ഇടവേള ബാബു, മണിയൻപിള്ള രാജു, ഇപ്പൊ വരുന്നവർ പറയുന്നുണ്ട് ഇന്ന ആളാണ് ഇന്ന ആളാണ് കയറി പിടിച്ചു, മറ്റതാണ് മറിച്ചതാണ്. ഇന്നലെ ഒരു ലേഡി അവർ പറഞ്ഞ പ്രസ് മീറ്റിലൂടെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഈ ഒരു പ്രൊഡക്ഷൻ കൺട്രോളർ നോബിൾ എന്ന് പറഞ്ഞ ആളിങ്ങനെ ചെന്നൈയിൽ നിന്ന് അവർ വന്നു, അവരൊരു കാറിൽ പോവുമായിരുന്നു. കാറിൽ പോകുന്ന സമയത്ത് അവർ മാഫിയ ശശിയുടെ ഏതൊരു ലൊക്കേഷനിലേക്കാണ് കൊണ്ടുപോയത്. അപ്പോൾ അവിടെ 4 ദിവസം ഷൂട്ടിംഗ് ലേറ്റാവും എന്ന് പറയുന്നു. അത് കഴിഞ്ഞിട്ട് ഇവർ ഒരു വലിയ കാടിനിടയിലൂടെ വിജനമായ വഴിയിലൂടെ കൊണ്ടുപോയി. പെട്ടെന്ന് ഇയാൾ കയറി പിടിച്ചു. കയറി പിടിച്ച് കഴിഞ്ഞപ്പോഴത്തേനും ഇവർ ഒച്ചയുണ്ടാക്കി വണ്ടി നിർത്തി. ഇയാൾ ഡോറ് തുറന്ന് ചാടുന്നു പറഞ്ഞപ്പോൾ വണ്ടി നിർത്തി നിർത്തി പുറത്തിറങ്ങി. പുറത്തിറങ്ങിയിട്ട് നോക്കുമ്പോഴത്തേനും കാടാണ്, വിജനമായ സ്ഥലമാണ്. അപ്പോൾ അവിടുന്ന് രക്ഷപ്പെടാൻ വേറെ ഓപ്ഷൻ ഇല്ല, വല്ല വന്യമൃഗങ്ങളും. എന്നിട്ട് വന്യമൃഗങ്ങളെന്ന് പറഞ്ഞിട്ട് അവർ ലാസ്റ്റ് പറയും, അല്ല വന്യമൃഗങ്ങളെന്ന് പറഞ്ഞാൽ പട്ടിയോ അങ്ങനെ എന്തെങ്കിലും വന്നാലും മതിയല്ലോ, നമ്മൾ പെട്ടുപോയില്ലേ, അതുകൊണ്ട് പിന്നെ ഞാൻ ആ വണ്ടി തന്നെ കയറിപ്പോയി എന്ന് പറഞ്ഞു. സോ ഞാനിതൊരു തമാശ രീതിയിൽ പറഞ്ഞതല്ല, എനിക്കതിലൊന്നും ഒരു വിശ്വാസം പോരാ. കാരണം അവർ പറയുന്ന കഥകളിൽ ഇതിപ്പോ തൊട്ടതിനും പിടിച്ചതിനും ഒക്കെ ആൾക്കാർക്ക് എതിരെ ഭയങ്കര പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനത് ഓപ്പണായിട്ട് പറഞ്ഞെന്നുള്ളൂ. ഇതിൽ എതിർപ്പുള്ളവരുണ്ടാവും, എതിർത്തോളൂ, കുഴപ്പമൊന്നുമില്ല. ഞാൻ എൻ്റെ അഭിപ്രായം പറയും. കൂടുതലായി ഒന്നും പറയാനില്ല. സജി ചെറിയാൻ പറയുന്നു സിനിമയിൽ പവർ ഗ്രൂപ്പ് ഇല്ല, റിപ്പോർട്ട് നേരത്തെ വരണമായിരുന്നു. പ്രേംകുമാർ പറയുന്നു പവർ ഗ്രൂപ്പ് ഇല്ലെന്ന് പറയാനാവില്ല. പൃഥ്വിരാജ്, എനിക്കെതിരെ പവർ ഗ്രൂപ്പ് ഉണ്ടെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ പവർ ഗ്രൂപ്പ് ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. അമ്മ ഉടൻ യോഗം ചേരില്ല. സത്യം, മോഹൻലാലിന്റെ പ്രസ് മീറ്റിന് വേണ്ടി ഞാൻ കാത്തിരിക്കുകയാണ്. ലാലേട്ടന് പ്രസ് മീറ്റ് ആണെങ്കിൽ ഇന്റർവ്യൂ ആണെങ്കിൽ പുള്ളി അത്ര അതിന് സംസാരിക്കാൻ പറ്റിയ ഒരാളല്ല. അതുകൊണ്ട് തന്നെ ഇപ്പൊ ഇന്നലെ മിനിഞ്ഞാന്നത്തെ സിദ്ദീഖിന്റെ പ്രോഗ്രാമിൽ പോലും, അല്ല ഇന്റർവ്യൂവിൽ പോലും മോഹൻലാൽ വന്നിരുന്നെങ്കിലും മിണ്ടാതിരിക്കുകയുള്ളൂ. കാരണം അദ്ദേഹത്തിന് ഈ ഇത്രയും മീഡിയക്കാരൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ പുള്ളിക്ക് തിരിച്ച് പറയാനൊന്നുമില്ല, ഉണ്ടാവില്ല. പുള്ളി അങ്ങനെ ഒരു ഇന്റർവ്യൂവിന് പറ്റിയ ആളല്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു സംസാരിക്കാൻ, ഒരു പൊതു ഇടങ്ങളിൽ സംസാരിക്കാൻ ചിലപ്പോൾ ഫ്രണ്ട്സിന്റെ ഇടയിൽ അടിപൊളിയായിരിക്കും, പക്ഷെ ഇതുപോലെ ഒരു പബ്ലിക്കിന് മുമ്പിലൊന്നും പുള്ളിക്ക് സംസാരിക്കാൻ പറ്റില്ല. മമ്മൂക്കയും അതിനെക്കുറിച്ച് പറയുന്നില്ല. ഇവരൊക്കെ എന്ത് പറയാനാണ്, ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് പറയണത് അപകടമാണ്. കാരണം നമ്മളിപ്പോൾ ഇന്ന് പറയുന്നതല്ല നാളെ. നമുക്കിപ്പോൾ അവരൊരു സംഘടനയുടെ പുറത്തിരിക്കുമ്പോൾ അവർക്ക് അവരുടെ സംഘടനയെ സപ്പോർട്ട് ചെയ്ത് പറയാനേ പറ്റുള്ളൂ. അപ്പോൾ അത് വലിയ ബുദ്ധിമുട്ടാണ്. ബാബുരാജും ശ്രീകുമാറും പീഡിപ്പിച്ചെന്ന് ജൂനിയർ ആർട്ടിസ്റ്റ് പറഞ്ഞിരിക്കുന്നു. ഉള്ളവരും പോയവരും വന്നവരും ഒക്കെ പീഡിപ്പിക്കുക, പീഡിപ്പിച്ച് പീഡിപ്പിച്ച് ഒരു രക്ഷയില്ല. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ അടുത്ത പേജിലേക്ക് പോകുമ്പോഴത്തേനും വിദ്യാർത്ഥിയെ പോലീസ് മർദ്ദിച്ച പരാതി പരിശോധന നടത്തിയതാണെന്ന് പോലീസ് CCTV ദൃശ്യങ്ങൾ പ്രചരിച്ചോടെ അന്വേഷണത്തിന് നിർദ്ദേശം. അടിപൊളി. ഇപ്പൊ ഈ CCTV ഉള്ളതുകൊണ്ട് അങ്ങനെയുള്ളൊരു കാര്യമുണ്ട്. അതുകൊണ്ടാണ് വേറൊരു പ്രശ്നം, ഈ 2016-ലും 2009-ലും നടന്നതിനൊന്നും ഒരു CCTVയിലുള്ളൊരു വിഷ്വൽസ് ഒന്നും കിട്ടില്ല. അപ്പോൾ എന്ത് ചെയ്യുന്നുള്ളത് കണ്ടു തന്നെ അറിയണം.
ലാസ്റ്റ് പേജിലേക്ക് വരുമ്പോഴത്തേനും ബലൂചിസ്ഥാൻ ഭീകരാക്രമണം നമ്മൾ ഓൾറെഡി വായിച്ചതാണ്. ബംഗ്ലാദേശ് വിഷയം ഫോണിൽ സംസാരിച്ച് മോദിയും ബൈഡനും അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. തീരാ ദുരിതം എന്ന് പറഞ്ഞിട്ട് ഡയർ അൽ ബലായിൽ അഭയാർത്ഥി ക്യാമ്പിലേക്ക് കുടിവെള്ളമായി പോകുന്ന പലസ്തീൻ കുട്ടികൾ കഷ്ടമാണ്, അവരുടെ കാര്യം കഷ്ടമാണ്. അതൊന്നും നിർത്തുക തന്നെ വേണം. എന്തിനെങ്ങനെയാ നരകിപ്പിക്കണേ? ജോലി സമയം കഴിഞ്ഞ് ഡിസ്കണക്ട് ആക്കാം എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞ ആസ്ട്രേലിയയിൽ നടക്കുന്ന ഒരു കാര്യം. പ്രസിഡന്റായാൽ മസ്കിനെ ക്യാബിനറ്റിൽ എടുക്കും ട്രംപ് പറഞ്ഞിരിക്കുന്നു. ചലച്ചിത്ര അക്കാദമി എല്ലാം തികഞ്ഞയാളെ തേടി സർക്കാർ വനിതാ പ്രാതിനിധ്യം വേണമെന്നും ആവശ്യം. ഇപ്പൊ രഞ്ജിത്തിന് ശേഷം വന്ന അദ്ദേഹം രാജിവെച്ചല്ലോ. അപ്പൊ അതിന് വേറൊരു സ്ത്രീയെ കൊണ്ടുവരണമെന്ന് പറഞ്ഞിട്ട് എല്ലാ മേഖലകളിലും സ്ത്രീ വരണം, സ്ത്രീ വരണം, ഒരു സംശയവും വേണ്ട. അവരൊരു പരിധിവരെ ആണുങ്ങളെയൊക്കെ കൂടുതൽ ഇങ്ങനെയുള്ള ഒരു നേതൃത്വം വഹിക്കാൻ പറ്റുന്ന ആൾക്കാർ തന്നെ, ഒരു സംശയമില്ല. നമ്മളത് ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ നമ്മളുടെ കേന്ദ്ര സർക്കാരിലാണെങ്കിലും നിർമ്മല സീതാരാമനോ അങ്ങനെയുള്ള ഒരുപാട് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ലേഡീസ് ഉണ്ട്. അവർ കുറച്ചും കൂടി ആത്മാർത്ഥമായിട്ട് പണിയെടുക്കുകയും ചെയ്യും. അപ്പോഴും ഞാൻ പറയാം, ഈ സിനിമയിൽ എല്ലാത്തിലും ഈ 30% എന്ന് പറയുന്നത് പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. അതിൽ കൂടുതൽ ഈ എന്താ പറയുക, കഠിനമായിട്ട് എടുക്കേണ്ട, നമ്മളുടെ ഒരു ശാരീരികമായി കഠിനമായി എടുക്കേണ്ട ജോലി എടുക്കേണ്ട ഒരു സ്ഥലമാണ്. അപ്പോൾ അതിൽ എത്രത്തോളം എല്ലാവർക്കും എത്താൻ പറ്റും. ഇപ്പം 30% മാക്സിമം എത്താൻ പറ്റുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അങ്ങനെ ഇപ്പൊ ഇന്നലെ ഞാൻ ഒരാളായിട്ട് സംസാരിക്കുമ്പോൾ അപ്പോൾ നമ്മൾ വെറുതെ ഇങ്ങനെ ഒരു ജോബിൽ ഇങ്ങനെ കുറച്ച് ആൾക്കാരെ ഇങ്ങനെ നിർബന്ധം ഗവൺമെന്റ് പറഞ്ഞുകൊണ്ട് ഇടും. പക്ഷെ അതുകൊണ്ട് എന്താണ് ഒരു കലാപരമായിട്ടുള്ള കാര്യത്തിന് ഗുണം ചെയ്യാന്നുള്ളത് കണ്ടു തന്നെ അറിയണം. ഇതൊക്കെ തന്നെയാണ് മെയിനായിട്ടുള്ളത്. ഇന്നത്തെ പത്രം വായന ഇവിടെ തീരുകയാണ്. ഞാൻ എൻ്റെ അഭിപ്രായങ്ങളാണ് പറയുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ടും നിങ്ങളുടെ പേജിലൂടെയും ഒക്കെ നിങ്ങൾക്ക് അറിയിക്കാം. ഞാൻ എൻ്റെ അഭിപ്രായങ്ങൾ നിങ്ങളിൽ അടിച്ചേൽപ്പിക്കുന്നില്ല. നിങ്ങൾക്കത് എടുക്കാം, എടുക്കാതിരിക്കാം. ഇത്ര എനിക്ക് പറയാനുള്ളൂ. ഇന്ന് 27-ാം തീയതിയായിരുന്നു. നല്ലൊരു പത്രം വായനയായിരുന്നു എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. മാക്സിമം നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യണം, നിങ്ങളിത് ഷെയർ ചെയ്യണം, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് എത്തിക്കണം, സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കണം എല്ലാവരും കൊണ്ടും. ഓക്കെ, ഇത്ര എനിക്ക് പറയാനുള്ളൂ. നിങ്ങൾ കണ്ടുകൊണ്ടിരുന്നത് DEVD TALE TALKS. ഞാൻ നിങ്ങളുടെ സ്വന്തം ദേവദാസ്, സൈനിങ് ഓഫ്. നല്ലൊരു ഗുഡ് മോർണിംഗ്. ഇന്നലെ അവധിയായിരുന്നു എല്ലാവർക്കും. ഇന്നാണ് ചൊവ്വാഴ്ച, ട്യൂസ്ഡേ ഇന്ന് മുതൽ തുടങ്ങുകയാണ്. നാളെ സ്കൂളുകൾക്കും ഗവൺമെന്റ് ഹോളിഡേ ആണെന്ന് തോന്നുന്നു, ഈ അയ്യങ്കാളി ഇതുമായി ബന്ധപ്പെട്ടിട്ട്. സോ അത് കഴിഞ്ഞാൽ വ്യാഴം, വെള്ളി, പിന്നെ നമ്മൾ ഓണത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നു, അടുത്തൊരു മാസത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ പല കാര്യങ്ങളുണ്ട്. വേറൊന്നും പറയാനില്ല. നല്ലൊരു ദിവസം ആശംസിക്കുന്നു, നല്ലൊരു ആഴ്ച ആശംസിക്കുന്നു. Good morning.